ശാസ്ത്രീയ സാമവേദ പഠനം Class അഞ്ച്. നമ്മളിന്ന് ആഗ്നേയ പർവ്വം അധ്യായം ഒന്നിലെ ഖണ്ഡം അഞ്ചാണ് നോക്കുന്നത്. ഇതിലും അഗ്നി അല്ലെങ്കിൽ ഊർജം തന്നെയാണ് ദേവത. ഊർജത്തിന്റെ പ്രത്യേകതകൾ തന്നെയാണ് ഇവിടെ വിവരിക്കുന്നത്. അത് നമുക്ക് ഏതാണ് ഓരോ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. നാൽപ്പത്തഞ്ചാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എല്ലാ യജ്ഞങ്ങളുടെയും നാഥനാണ് അഗ്നി. കാരണം ഏത് യജ്ഞം ചെയ്യണ്ടെങ്കിലും ഊർജമുണ്ടെങ്കിലേ പറ്റൂ. നമുക്കൊന്ന് നടക്കണ്ടെങ്കിലും ഊർജം വേണം. ഊർജം എന്ന് പറഞ്ഞാൽ എനർജി, ശക്തി. നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ആക്കിയിട്ട് കാണിക്കുന്നില്ലേ ശക്തി, അത് ശക്തിയാണ്, ഊർജമാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ആ ഊർജം കിട്ടുന്നത്, അഗ്നിയാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും നാഥനാണ്. എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ആ യജ്ഞങ്ങളുടെ നാഥനാണ്, ദൂതനാണ്. ഒരു യജ്ഞങ്ങൾ എങ്ങനെ നടത്തണമെന്നുള്ള സന്ദേശം കൈമാറുന്നതും അഗ്നിയാണ്. അപ്പൊ ദൂതൻ എന്ന വാക്കിന് പല അർത്ഥമെടുക്കാം. ദൂത് പോകുക, സന്ദേശം കൈമാറുക. നമുക്ക് ഇവിടെ നിന്ന് അമേരിക്കയിലെ ഒരാൾക്ക് സന്ദേശം അയക്കണ്ടെങ്കിൽ ഊർജത്തിന്റെ, അപ്പം തരംഗരൂപമായ ഊർജത്തിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ മേലെ നമ്മൾ സംസാരിക്കുന്ന സംസാരങ്ങളെല്ലാം പിടിപ്പിച്ചിട്ട് അയച്ചു കഴിഞ്ഞാൽ അവിടെ എത്തും. അല്ലെങ്കിൽ ദൂത് പോവുക എന്ന് പറഞ്ഞാൽ സന്ദേശം കൈമാറുക, എങ്ങനെ ചെയ്യണമെന്ന്, എന്തായി മാറണമെന്ന് വസ്തുവിന് നിർദ്ദേശം കൊടുക്കുന്നതും അഗ്നിയാണ്. ഒരു വെള്ളമെടുത്തിട്ട് നൂറ് ഡിഗ്രി വരെ ചൂടാക്കിയാൽ അഗ്നി പറയും, നീ അത് നീരാവിയായി മാറുക. പൂജ്യം ഡിഗ്രിയിലേക്ക് തണുപ്പിച്ചാൽ അഗ്നി പറയും, നീ ഐസ് രൂപത്തിലേക്ക് മാറുക. അപ്പൊ അഗ്നിയുടെ ആ സഹായത്താലാണ് ആ വസ്തു എന്തായി മാറണമെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരു പാത്രത്തിൽ അരിയിട്ട് വെള്ളം ഇട്ടിട്ട് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി പറയും, നീ സോഫ്റ്റ് ആവുക, പദമാവുക. ആ സന്ദേശം കൈമാറും, ആ ശാസ്ത്രതത്വം കൈമാറും. അത്തരത്തിലും ദൂതനായിട്ടെടുക്കാം. പിന്നെ മരണമില്ലാത്തവൻ, അഗ്നിക്ക് ഊർജത്തിന് മരണമില്ല. അത് നമ്മൾ ശാസ്ത്രത്തിൽ പഠിച്ചതാണ്. Energy can neither be created nor destroy. അതിൻ്റെ രൂപം മാറ്റാം. ഊർജത്തെ നശിപ്പിക്കാൻ പറ്റില്ല, ഒരു രൂപത്തിൽ നിന്ന് വേറൊന്നായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ അഗ്നിയിൽ സ്തുതികൾ അർപ്പിച്ചിട്ടാണ് ആഹ്വാനം ചെയ്യുന്നത്. സ്തുതികൾ അർപ്പിച്ചിട്ട് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് അഗ്നിയെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഗ്നിയെ സമീപിക്കുന്നത്.
സയൻസിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിച്ചു കഴിഞ്ഞാൽ അഗ്നി നമുക്ക് വേണ്ടത് ചെയ്തു തരും. ഇപ്പൊ ഇരുമ്പിനെ ഉരുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര അഗ്നി അതിന് കൊടുക്കണമെന്നൊരു കണക്കുണ്ട്, എത്ര ഡിഗ്രിയിൽ അത് ചൂടാക്കണമെന്ന ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചൂടാക്കിയാൽ അത് ഉരുകും. അപ്പം ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ അഗ്നിയെ സമീപിക്കാൻ. ഇനി നാൽപ്പത്താറാമത്തെ നാൽപ്പത്താറാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. വനത്തിൽ അഗ്നിയുണ്ട്, മാതാക്കളിൽ അഗ്നിയുണ്ട്. വനത്തിൽ അഗ്നിയുണ്ട് എന്ന് പറഞ്ഞാൽ സംശയമില്ല. വനത്തിലുള്ള വിറക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ അഗ്നി ഉപയോഗിക്കുന്നത്. അടുപ്പ് കത്തിക്കണ്ടെങ്കിൽ വനത്തിൽ പോയിട്ട് വിറകെടുത്തുകൊണ്ട് വരും. ആ വിറകിലെന്തുണ്ട്? അഗ്നിയുണ്ട്. മാതാക്കളിൽ അഗ്നിയുണ്ട്. മാതാവ് ആ ഊർജം ഉപയോഗിച്ചിട്ടാണ് കുട്ടികളെ വളർത്തുന്നതും പുറത്തേക്ക് തള്ളി, ഊർജത്തിന്റെ ശക്തിയാലാണ് കുട്ടികളെ വെളിയിലേക്ക് തള്ളി പ്രസവിക്കുന്നതുമെല്ലാം. മാതാവാണ് കുട്ടിക്ക് എണീറ്റ് നടക്കാൻ വേണ്ട ശക്തി നൽകുന്ന പാല് നൽകുന്നത്. അതിലൂടെ ഊർജമാണ് കുട്ടിക്ക് നൽകുന്നത്. അപ്പൊ മാതാവിൻ്റെ പാലിൽ നിന്ന് ഊർജം കിട്ടുന്നുണ്ട് കുട്ടിക്ക്. നമുക്ക് വനത്തിൽ നിന്ന് വിറകായിട്ട് ഊർജം കിട്ടുന്നത് പോലെ, അഗ്നി കിട്ടുന്നത് പോലെ കുട്ടിക്ക് ഊർജം മാതാവിൻ്റെ പാലിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവന് ആലസ്യമില്ല, അഗ്നിക്കൊരാലസ്യവുമില്ല. സാധാരണ നമ്മൾ നീ എന്താ നനഞ്ഞ പോലെ കിടക്കുന്നതെന്ന് പറയും. ഒരു ഉഷാറില്ലാതെ നിൽക്കുമ്പോൾ നീ എന്താണ് നനഞ്ഞ പോലെ നിൽക്കുന്നത്. അപ്പം വെള്ളം ഒരു നനഞ്ഞ സ്വഭാവമാണ്. പക്ഷെ അഗ്നി എന്ന് പറയുന്നത് ആലസ്യമില്ലാത്ത സ്വഭാവമാണ്. അതെപ്പോഴും ജ്വലിച്ചുകൊണ്ടേ നിൽക്കും. യാഗകർത്താവിൽ നിന്നും ഹവിസിനെ സ്വീകരിച്ചിട്ട് ദേവകളിലേക്ക് എത്തിക്കുന്നതും അഗ്നിയാണ്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ ഇപ്പൊ ചോറുണ്ടാക്കിയാണ്, ചോറുണ്ടാക്കണം. ഇപ്പൊ ചോറുണ്ടാക്കണമെങ്കിൽ അരിയും വെള്ളവും ദേവതകളാണ്. ആ ദേവതകളില് അഗ്നിയെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പൊ ഈ ദേവതകളെ വെള്ളത്തെയും അരിയെയും യോജിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് അതിലുള്ള അഗ്നിയാണ്. അപ്പൊ ഈ ദേവതകളെയെല്ലാം ദേവകളുടെ നേരെ ഹവിസെത്തിക്കുന്നത്, നമ്മൾ ഹവിസർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെയെല്ലാം പുതിയ വസ്തുവായിട്ട് മാറാൻ വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കുന്നത് അഗ്നിയാണ്. നീ ഭംഗി നിറഞ്ഞവനാണ്. അഗ്നിക്ക് ഭംഗിയുണ്ട്. അഗ്നി ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് വിളക്ക് കത്തുന്നതിനൊരു ഭംഗിയുണ്ട്, ട്യൂബ് ലൈറ്റ് കത്തുന്നതിന് വേറൊരു ഭംഗിയുണ്ട്, സാധാരണ ബൾബ് കത്തുന്നതിനെക്കാട്ടി ഭംഗിയാണ് ട്യൂബ് ലൈറ്റ് കത്തുമ്പോൾ. അഗ്നിക്ക് പലതരം ഭംഗികളുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിലെല്ലാം എല്ലാ ലൈറ്റും ഓഫാക്കിയിട്ട് ഈ കാക്ക വിളക്ക് മാതിരിയുള്ള കത്തിച്ചു വെക്കും. അപ്പം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ആ അഗ്നിക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. ട്യൂബ് ലൈറ്റിൻ്റെ ഭംഗിയാണോ? ഒരു സ്ഥലത്ത് നല്ല ട്യൂബ് ലൈറ്റെല്ലാം ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ട്. പല നിറങ്ങളുള്ള ബൾബെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞാൽ വേറൊരു ഭംഗിയുണ്ട്. അതേസമയം ക്ഷേത്രത്തിൽ എല്ലാം ഓഫാക്കിയിട്ട് കാക്ക വിളക്ക് മാത്രം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറൊരു ഭംഗിയുണ്ട്. അപ്പൊ അഗ്നി എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ള സാധനം തന്നെയാണ്. അതിലാണ് എല്ലാ ശോഭയും കുടികൊള്ളുന്നത്. ഇനി നാൽപ്പത്തേഴ്, അത് വളരെ ഭംഗിയോടുകൂടി ജ്വലിച്ചുയരും, യാഗകുണ്ഡങ്ങളിൽ തിളങ്ങും. അപ്പൊ അത് ജ്വലിച്ചുയരും. യാഗങ്ങളെല്ലാം നടത്തുന്ന സ്ഥലത്ത് അത് ജ്വലിച്ചുയരും. ഇവിടെ യാഗങ്ങൾ നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം ചിലയിടത്തെല്ലാം ഈ വലിയ തീയിട്ടിട്ടെല്ലാം കത്തി കത്തിക്കുന്നതാണ്. ചൂളയിലെല്ലാം ചെന്ന് കഴിഞ്ഞാല്, അല്ലെ പണ്ടത്തെ തീവണ്ടീൻ്റെ അകത്ത് ചെന്ന് അകത്ത് പോയി നോക്കിക്കഴിഞ്ഞാല് അത് കത്തി ജ്വലിക്കും. അപ്പോഴാണ് അതിന് ഊർജം കിട്ടുന്നത്. അപ്പം യാഗകുണ്ഠങ്ങളിൽ അത് ജ്വലിക്കും. ഇപ്പം കണ്ണൂരെ തെയ്യെല്ലാം നടത്തുമ്പോൾ ഈ കുണ്ഠങ്ങളിൽ ഈ ചൂട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ ജ്വലിപ്പിക്കും. അപ്പം ഭയങ്കര പ്രഭ വരും. അപ്പൊ യാഗങ്ങൾ നടത്തും, എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുമ്പോൾ അടുക്കളയിൽ തന്നെ നല്ലോണം വേവിക്കണ്ടിക്കല് വയസ്സായവർ പറയും നല്ലോണം വിറകിട്ടിട്ട് കത്തിച്ചോട് കത്തിച്ചോട് ആളി കത്തട്ടെ എന്ന് പറയും. എന്നാലേ ശരിക്കും വെന്ത് കിട്ടുള്ളൂ. ഏത് വലിയ പാത്രത്തിൽ. അപ്പൊ യാഗകുണ്ഡങ്ങളിൽ അത് കത്തിജ്വലിക്കും. അതേമാതിരി ഇരുമ്പെല്ലാം ഉരുക്കുന്ന സ്ഥലത്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത് ആ യാഗകുണ്ഡങ്ങളിലെല്ലാം തിളക്കുന്നത് എങ്ങനെയാണെന്ന് കത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി.
അങ്ങനെയുള്ള അഗ്നിയെ എന്ത് വേണം? അപ്പം പല തരത്തില് നമ്മൾ അഗ്നിയെ ഉപയോഗിക്കുന്നുണ്ട്, ജ്വലിപ്പിക്കുന്നുണ്ട്. അതിനെന്ത് വേണം? സ്ത്രോത്രങ്ങളാൽ സമീപിക്കട്ടെ. അപ്പോൾ സ്ത്രോത്രം എന്ന് പറഞ്ഞാൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിച്ചു കഴിഞ്ഞാൽ അത് പല തരത്തിൽ ജ്വലിക്കും. അത് പാചകം പാചകം ചെയ്യുമ്പോൾ പറയുന്ന കേൾക്കാം, ആദ്യം ചിലപ്പോൾ എന്ത് വേണം, നല്ലോണം തീ കത്തിച്ച് വെക്കണം, ബർണർ അഡ്ജസ്റ്റ് ചെയ്ത് നല്ലോണം കത്തട്ടെ എന്ന് പറയും. ചിലപ്പം പറയും വേണ്ട, ഒന്ന് തീ കുറച്ചിട്ട് വളരെ സ്ലോ ആക്കിയിട്ട് ആ നെരുപ്പിന് വേറെ വേവട്ടെ എന്നെല്ലാം പറയുന്ന കേൾക്കാം നമുക്ക്. അപ്പൊ ഇതെല്ലാം ശാസ്ത്രതത്വങ്ങളാണ്. അഗ്നിയെ എങ്ങനെ ഓരോ സമയത്ത് ഉപയോഗിക്കണം, അതിനനുസരിച്ച് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിൻ്റെ ബർണർ അഡ്ജസ്റ്റ് എല്ലാം ചെയ്യാം. അപ്പൊ അതിനനുസരിച്ച് അഗ്നി ജ്വലിക്കുന്നത് ശാന്തമായിട്ട് ചെറുങ്ങനെ ജ്വലിക്കും. അപ്പൊ അവിടെ കിടന്നിട്ട് നല്ല വെന്ത് ക്രമത്തിൽ വീഴും. അല്ല പെട്ടെന്ന് തെളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് കത്തിച്ചാൽ മതി. ഇതെല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപിച്ചു കഴിഞ്ഞാൽ അഗ്നി പല തരത്തിൽ ജ്വലിക്കും. അതുമാതിരി തന്നെ വെൽഡിങ് മെഷീനിലെല്ലാം നമ്മൾ നോക്കുമ്പോൾ ആ എയറെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? കാണാൻ പറ്റാത്ത തരത്തിലുള്ള ലൈറ്റിൽ അത് പ്രകാശിക്കും. ഇനി നാൽപ്പത്തെട്ടില് പറയുകയാണ്, ഹിംസയില്ലാത്ത യജ്ഞത്തില് ഋത്വിക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നുണ്ട്. ചില യജ്ഞങ്ങളില് നമ്മള് അല്ലെങ്കിൽ ഋത്വിക്കുകള് ഹിംസയില്ലാത്ത അഗ്നിയെ സ്ഥാപിക്കും, അത് ഉപദ്രവിക്കാത്ത അഗ്നിയെ സ്ഥാപിക്കുക. അതെവിടെയാണ് ഹിംസയില്ലാത്ത അഗ്നി? ഏതാണ്? നമ്മൾ നോക്കിയാൽ വെളിച്ചം, അതൊരു ഹിംസയില്ലാത്ത അഗ്നിയാണ്, നല്ല പ്രകാശിക്കുന്ന അഗ്നിയാണ്. ചില ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടാക്കുന്നത് അത് ഹിംസയില്ലാത്ത അഗ്നിയാണ്. അപ്പം നേരത്തെ പറഞ്ഞത് ഹിംസയുള്ള അഗ്നിയാണെങ്കിൽ അതെല്ലാത്തിനെയും വേവിക്കാനെല്ലാം ഉപയോഗിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ ഹിംസയില്ലാത്ത അഗ്നിയുണ്ട്. അതെന്തുണ്ട്? ഋത്വിക്കുകൾ അതും ചില സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നുണ്ട്. സോമരസം നിർമ്മിക്കാനായി കല്ല് മുമ്പിൽ വെച്ച പോലെ സോമരസം ഉണ്ടാക്കണമെങ്കിൽ ഒരു സോമം പിഴിയണിക്കലെന്ന് വേണം, പിഴിയേണ്ട കല്ല് മുന്നിൽ വെക്കണം, എങ്കിലല്ലേ ആ കല്ലിൽ വെച്ചിട്ട് സോമത്തെ പിഴിയാൻ കഴിയും. അതുപോലെ തന്നെ സ്വരക്ഷക്കായി സ്തുതികളാൽ നമ്മൾ അഗ്നിയെ സമ ശരണം പ്രാപിക്കുന്നു. സോമമുണ്ടാക്കാൻ കല്ല് എന്ന പോലെ തന്നെ നമ്മുടെ പല യജ്ഞങ്ങളെയും പൂർത്തീകരിക്കാൻ ഈ അഗ്നിയെയാണ് നമ്മൾ മുന്നിൽ വെക്കുന്നത്.
ഇനി നാൽപ്പത്തൊമ്പത്, ജ്യോതിരൂപത്തിൽ ഉയർന്നു നിൽക്കുന്ന അഗ്നിയെ ധനത്തിനു വേണ്ടി മന്ത്രരൂപവാണികളാൽ മന്ത്രങ്ങളാൽ സ്തുതിച്ചിട്ട് സ്തുതിക്കുന്നു. ജ്യോതിരൂപമായ, ജ്യോതിസ് എന്ന് പറഞ്ഞാൽ പ്രകാശമാകാം, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആകാം, അങ്ങനെയുള്ള ശാസ്ത്രത്തിന്റെ, അതുകൊണ്ടാണ് മന്ത്രരൂപവാണികളാൽ. അപ്പൊ ശാസ്ത്രത്തിന്റെ വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്തുതിച്ചു കഴിഞ്ഞാല് ഇത് ജ്യോതിസ് രൂപമായിട്ട്, ജ്യോതിസ് എന്ന ഗ്രഹങ്ങളെല്ലാം ആകർഷിക്കുന്ന തരത്തിൽ, അത് അദൃശ്യ രൂപത്തിലാണ്. അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് ഇത് മുന്നോട്ടേക്ക് പോകും. അങ്ങനെയുള്ള ജ്യോതിസ് രൂപമായ അഗ്നിദേവൻ എന്ത് ചെയ്യുന്നു? എനിക്ക് ഗ്രഹം നൽകും. വീട്ടില് ജ്യോതിസ് രൂപമായ അഗ്നിയാണ് നമ്മൾ അധികം ഉപയോഗിക്കുന്നത്. അല്ലാതെ കത്തിക്കുന്നത് അടുക്കളയിലാണ്. ബാക്കിയുള്ള വീട്ടിലുള്ള ഉദ്ദേശ ഉപയോഗങ്ങളെല്ലാം ജ്യോതിസ് എന്ന് പറഞ്ഞാൽ പ്രകാശമുണ്ട്, വീട് പ്രകാശിപ്പിക്കാൻ ഇല ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട്, പിന്നെ ഓവണിലെല്ലാം ഒരു പ്രത്യേക തരത്തിലാണ്, അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറെല്ലാം ഉണ്ട്, അതിൽ വേറൊരു തരത്തിലാണ്. അപ്പം പലതരത്തില് വീടുകളിൽ നമ്മളിന്ന് ഇത്തരം പലതരത്തിലുള്ള ഉപയോഗങ്ങൾ അഗ്നിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി അമ്പതില് കേൾവിയിൽ അതീവ വിദഗ്ധനാണ് ഈ അഗ്നി. കേൾവി ഉണ്ടാക്കാൻ, അപ്പൊ അതൊരു എന്ത് ശബ്ദം, എന്ത് എനർജിയാണ്? ശബ്ദോർജം. കേൾവിയിൽ അതിവിദഗ്ധനാണ് അഗ്നി. അപ്പം കേൾവി ഉണ്ടാക്കാൻ നമ്മൾ ശബ്ദോർജമാണ്, അല്ല തീയല്ല. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ കേൾവിയാക്കിയിട്ട് പിന്നെ മാറ്റാം. ഇവിടെ കേൾവി എന്ന് ഉപയോഗിക്കുന്നത് ശബ്ദോർജമാണ്. അപ്പൊ അത് വിദഗ്ധനാണ് കേൾവി ഉണ്ടാക്കുന്നതിൽ, ശബ്ദരൂപത്തിൽ. അത് നിങ്ങൾ നമ്മുടെ വാക്ക് കേൾക്കാൻ പറയുകയാണ്. അപ്പൊ എന്ത് വേണം? ഈ ശബ്ദോർജം വാക്കുകൾ കേട്ടിട്ട് മറ്റുള്ളവരുടെ ചുവട്ടിൽ കൊണ്ടുപോയി എത്തിക്കണം. അവിടെ ഊർജം വാക്കുകൾ സ്വീകരിച്ചിട്ട് നമ്മൾ പറയുന്ന ശബ്ദങ്ങളെ സ്വീകരിച്ചിട്ട് ഈ ഊർജം മറ്റുള്ളവരുടെ ചുവട്ടിൽ കൊണ്ടുപോയി എത്തിക്കുന്നു. നമ്മളീ പറയുന്നത് ഊർജം ശബ്ദരൂപത്തിൽ അതിനെ സ്വീകരിച്ചിട്ട് മറ്റുള്ളവരുടെ ചുവട്ടിൽ അതേപോലെ കൊണ്ടെത്തിക്കണം. അതാണ് ശബ്ദോർജം.
അത് വളരെ ഗമനശക്തിയുള്ളതാണ്. അത് വളരെ വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നു. ശബ്ദം വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ളതാണ്. നമ്മളിവിടുന്ന് ഒച്ചത്തിൽ നിലവിളിച്ച് അങ്ങ് കേൾക്കും. എത്ര വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ശബ്ദത്തിന്റെ വേഗതയായിട്ടാണ് പലതിനെയും നമ്മൾ താരതമ്യം ചെയ്യാറ്, ശബ്ദത്തിന്റെ വേഗത. കാരണം അത് അത്രയും വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ശബ്ദത്തിന്റെ വേഗതയായിട്ട് സയൻസിൽ ചിലതെല്ലാം താരതമ്യം ചെയ്യും. കാരണം അത്രയും വേഗതയുള്ളതാണ് ശബ്ദം. അത് നമ്മളെ ശബ്ദദേവതകളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരട്ടെ. അപ്പം ശബ്ദരൂപത്തിൽ ഉപയോഗിക്കുന്ന എനർജിയെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. നമ്മളെ യജ്ഞങ്ങളിൽ പല രൂപത്തിൽ ശ്രമ ക്ഷണിക്കുന്നുണ്ട്. ഒന്നിക്ക് നേരിട്ട് ശബ്ദം പ്രചരിപ്പിക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പ്രസരിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിച്ച് ശബ്ദത്തെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്ത് റേഡിയോയിലൂടെയും മൊബൈലിലൂടെയും എല്ലാം നമ്മൾ ടെലിഫോണിലൂടെയെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. ഇനി അമ്പത്തൊന്നാമത്തെ, ജ്വലിച്ചു നിൽക്കുന്ന ഐശ്വര്യം തികഞ്ഞ അഗ്നിയാണ്. ജ്വലിച്ച് കത്തിജ്വലിച്ച് നിൽക്കുന്ന ഐശ്വര്യം തികഞ്ഞ, അത് ഐശ്വര്യം തന്നെയാണ്. നല്ലോണം കത്തിജ്വലിക്കുന്ന അഗ്നിയും ഐശ്വര്യം തന്നെയാണ്. അതാണ് ഹവിസ് കൊണ്ട് എത്തി എത്തിപ്പിക്കുന്നത് ദേവതകൾ. അത് നേരത്തെ പറഞ്ഞ തന്നെയാണ്. എന്തെങ്കിലും വസ്തുക്കളെല്ലാം കൂട്ടിച്ചേർക്കണ്ടെങ്കിൽ, ഹൈഡ്രജനും ഓക്സിജനും എല്ലാം കൂട്ടിച്ചേർക്കണ്ടെങ്കിൽ അഗ്നിയെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് ഹൈഡ്രജനെ ഓക്സിജന്റെ അടുത്തേക്ക് എത്തിച്ചിട്ട് അവ തമ്മിൽ കൂടിച്ചേരും. നമ്മൾ വെള്ളം വെള്ളം ചൂടാക്കുമ്പോൾ തന്നെ കാണാം, അടിയിൽ തീ കൊടുക്കുമ്പോൾ ആ അടിയിലുള്ള ജലം ദേവത ചൂട് പിടിച്ചിട്ട് മുകളിലേക്ക് വരും. അപ്പൊ മുകളിലുള്ള തണുത്ത ദേവത ജലദേവത താഴത്തോട്ടേക്ക് വരും. അപ്പൊ ദേവതകളെ ആകർഷിക്കും. കത്തുന്ന ഒരു സ്ഥലത്ത് നമ്മളൊരു സ്ഥലത്ത് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ കത്തുമ്പോൾ പല ഭാഗത്തുനിന്നും കാറ്റിങ്ങോട്ടേക്ക് വരും. അങ്ങനെയാണ് വായു കിട്ടുന്നത്. അങ്ങനെയാണ് ആ മരം കത്തുന്നത്. മരം കത്തണ്ടിക്കില് വായു കിട്ടണം, ഓക്സിജൻ കിട്ടണം. അപ്പൊ ആ വായു സഞ്ചരിച്ചില്ല എങ്കിൽ അവിടെ കത്തിയിട്ട് അപ്പാട് കെട്ടുപോകും. അതല്ല സംഭവിക്കുന്നത്. കത്തിക്കഴിയുമ്പോൾ ഉടനെ അവിടെ ചെലവായ വായു അങ്ങ് ദൂരെ മുകളിലോട്ടേക്ക് പോകും. എന്നിട്ട് പുതിയ വായു അവിടെ വരും. അപ്പൊ ദേവതകളെ വായുവിനെ ആകർഷിക്കുന്നുണ്ട് അഗ്നി.
ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദേവതകൾ ഓടി നടക്കും. അഗ്നി ചൂടാക്കുമ്പോൾ വായുവെല്ലാം ഓടി, അതുകൊണ്ടല്ലേ ചൂട് നമ്മുടെ അടുത്തല്ല എത്തുന്നത്, പ്രസരിക്കുന്നുണ്ട്. പ്രസരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആ ദേവതകൾ കൊണ്ട് ചൂടുള്ളത് വേറെടുത്ത് കൊണ്ട് കൊടുക്കും, തണുത്തത് അവിടെ നിന്ന് വന്ന് ഈ ചൂടുള്ളിടത്തേക്ക് വരും. അങ്ങനെയെല്ലാം ഓട്ടം പിടിക്കും. അങ്ങനെ ഈ യജ്ഞം നടത്തുന്നവരെ വളരെ ശ്രദ്ധയോടുകൂടി ആഹ്വാനം ചെയ്യണം. അതുകൊണ്ട് അഗ്നിയെ ആഹ്വാനം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രമേ നമ്മുടെ ഉദ്ദേശം നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അടുപ്പില് കത്തിക്കുമ്പോൾ വിറക് നിറയെ വെച്ച് കഴിച്ചാൽ അടുപ്പ് ചിലപ്പം കത്തില്ല. അപ്പം പഴമക്കാരെല്ലാം പറയാ, കുറെ കമ്പിങ് എടുക്ക്, കാറ്റ് കടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം മറ്റുള്ള ദേവതകൾ, അതായത് വായു, ആ കത്തുന്ന സ്ഥലത്തേക്ക് എത്തും, മറ്റുള്ള വസ്തുക്കളെ ആകർഷിക്കും, എന്നിട്ട് ഊർജം അതിന് കൊടുക്കും. അപ്പം മറ്റുള്ള ദേവതകളെയെല്ലാം ആകർഷിച്ചിട്ട് അവക്ക് ഹവിസെത്തിപ്പിച്ചിട്ടാണ് കത്തല് നടക്കുന്നത്. വിറക് കത്തണ്ടിക്ക് വിറകൊരു ഹവിസാണ്. ആ ചൂടുള്ള സമയം വിറകിന് കത്തണ്ടിക്കൽ വേറൊരു ദേവത വരണം, വായു വരണം. അപ്പം ദൂരെയുള്ള വായുവിനെ അഗ്നി ആകർഷിക്കും, ആ മരത്തിന്റെ അടുത്തേക്ക് വരും, എന്നിട്ട് മരം കത്തും. ഇനി അമ്പത്തിരണ്ടില്, ഇപ്പോ ഭൂമിയിൽ നിന്നായാലും അന്തരീക്ഷത്തിൽ നിന്നായാലും സ്വർഗത്തിൽ നിന്നായാലും അങ്ങ് എൻ്റെ സ്തുതിയെ സ്തുതിയ സ്തുത സ്വീകരിക്കണേ എന്ന് പറയുകയാണ്. അപ്പൊ അഗ്നി എവിടെ വേണമെങ്കിലും ഉണ്ട് കർമ്മം ചെയ്യാൻ. നമ്മൾ ഇവിടെ മാത്രമല്ല, എല്ലാ ലോകത്തിലെ എല്ലായിടത്തുമുണ്ട്. അഗ്നി ഒരുത്തിയിൽ മാത്രമൊന്നുമല്ല, എവിടെ നിന്നും അത് സ്വീകരിക്കും. ആകാശത്തിൽ അഗ്നിയുണ്ട്, അവിടെ യജ്ഞങ്ങൾ നടത്തുന്നുണ്ട്, അവിടെ മേഘങ്ങളെല്ലാം കൂടിച്ചേർന്നിട്ട് മഴയായി പെയ്യുന്നുണ്ട്, ആകാശത്തിൽ പലതും കത്തി എരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ സ്വർഗത്തിലോ ഏത് ലോകത്തിലോ എന്ത് ചെയ്യുന്നുണ്ട്? അഗ്നിയുണ്ട്. അഗ്നി സർവവ്യാപിയാണ്. അതുകൊണ്ട് എവിടെ നിന്നും ഞാൻ ആവശ്യപ്പെട്ടാലും നീ എൻ്റെ സ്തുതി കേൾക്കണേ എന്ന് പറയുകയാണ്. എവിടെ നിന്ന് നമ്മൾ പോയാൽ, ഇപ്പൊ റോക്കറ്റ് കയറിയിട്ട് ചന്ദ്രനിൽ പോയിട്ട് അവിടെ കത്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് വേണ്ട സാധനങ്ങൾ കൊടുക്കുമെങ്കിൽ അഗ്നി കത്തും. അപ്പൊ അഗ്നി ഭൂമിയിലേ ഉള്ളൂ എന്നല്ല, ലോകം മുഴുവനുണ്ട്, അഗ്നി ഇല്ലാത്ത സ്ഥലം ഇല്ല. എന്നിട്ട് നമുക്ക് ആഗ്രഹിച്ച ഫലങ്ങൾ നൽകുക. അപ്പൊ നമ്മൾ ലോകത്തിൽ എവിടെ നിന്ന് ആവശ്യപ്പെട്ടാലും അഗ്നി അവിടെ എത്തിയിട്ട് നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. ഇനി അമ്പത്തിമൂന്ന്, ഇവിടെ പറയാണ് വനങ്ങളെ ആഗ്രഹിച്ചിട്ട്. അപ്പം കാട്ടിൽ വനങ്ങൾ നല്ലവണ്ണം വളരണ്ടിക്കില് അങ്ങ് ചിലതിനെ ത്യജിച്ചിട്ട് മാതൃസ്ഥാനമായ ജലത്തെ പ്രാപിച്ചു. അപ്പം വനങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഴ പെയ്യണം, ജലമായി വരണം. അതുകൊണ്ട് അഗ്നി എന്ത് ചെയ്യുന്നു? ഇവിടത്തെ വെള്ളത്തെ ആകാശത്തിലെത്തിച്ചിട്ട് ജലത്തെ പ്രാപിക്കുന്നു. ഈ അഗ്നി, സൂര്യനിൽ നിന്നുള്ള അഗ്നി ഇവിടത്തെ ജലത്തെ പ്രാപിച്ചിട്ട് ആകാശത്തിലേക്ക് പോയിട്ട്, ഉയർന്നിട്ട് അങ്ങ് ആകാശത്തിലേക്ക് പോയിട്ട് മേഘമായിട്ട് സമയമാകുമ്പോൾ വനത്തിലേക്ക് മഴയായി വർഷിക്കുന്നു, ജലമായിട്ട്. അതിലൂടെയാണ് വനങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങ് തന്നെയാണ് ശാന്ത സ്വഭാവത്തിൽ ജലത്തിൽ നിറഞ്ഞിരിക്കുന്നു. ജലത്തിൽ അഗ്നിയുണ്ട്. ജലത്തിൽ അഗ്നിയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം എടുത്തിട്ട് തെർമോമീറ്റർ താത്തി നോക്കിക്കഴിഞ്ഞാൽ ജലത്തിന്റെ അഗ്നി എത്രയാണെന്ന് അറിയാം. സീറോ ആണെങ്കിൽ ഐസായി മാറും, പത്ത് ഡിഗ്രി ആണെങ്കിൽ അത് അങ്ങനെ നൂറാകുമ്പോൾ നീരാവിയാകും. അപ്പോൾ ഓരോ ലെവലിലെ അഗ്നിക്കും അതിൻ്റേതായ, ഓരോ ലെവലിലും വെള്ളത്തിന് അതിൻ്റെ ഇതിൻ്റെതായ അഗ്നിയുണ്ട്. അത് മാത്രമല്ല, ജലത്തിൻ്റെ കൂടെയാണ് പലപ്പോഴും അഗ്നി ഉണ്ടാകുന്നത്. അഗ്നി ഉണ്ടായത് ജലത്തിൽ നിന്ന് തന്നെയാണ് വേദങ്ങൾ പഠിപ്പിക്കുന്നത്. അത് പിന്നെ സയൻസിൽ കാണാം. സയൻസ് അറിയുന്നവർക്കറിയാം ജലത്തിന്റെ കൂടെയാണ് അഗ്നി ഉണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് പിന്നെ കാണാം. അങ്ങയുടെ അടക്കത്ത് അങ്ങനെ അടങ്ങിക്കിടക്കുന്ന ഒരു സാധനമാണ് അഗ്നി. അഗ്നി വെള്ളത്തിലുമുണ്ട്. വെള്ളത്തിനൊരു ചൂടുണ്ട്. അതുകൊണ്ട് ആ ചൂട് വെള്ളം തണുത്ത വെള്ളം എന്നെല്ലാം പറയുന്നത്. അഗ്നി വെള്ളത്തിലുണ്ട്. സാധാരണ നിലയിൽ, സാധാരണക്കാരന് മനസ്സിലാകുന്ന നിലയിൽ അഗ്നി വെള്ളത്തിലുണ്ട്. ചൂടുവെള്ളം, തണുത്ത വെള്ളം. ആ ചൂടുള്ളത് കൊണ്ടാണ്, അഗ്നിയുള്ളത് കൊണ്ടാണ്. അതങ്ങനെ അടക്കത്തോട് നിൽക്കുകയാണ്. വെള്ളം കാണുമ്പോൾ നമുക്ക് തോന്നും അതിൻ്റെ അകത്ത് അഗ്നിയൊന്നും ഇല്ല എന്നില്ല, അതിന് അതിൻ്റെതായ അഗ്നിയുണ്ട്. തെർമോമീറ്റർ വെച്ച് അളക്കാൻ പറ്റുമെങ്കിൽ ആ വെള്ളത്തിൻ്റെ ചൂട് അളക്കാം. അത്തരം തെർമോമീറ്റർ വെച്ചിട്ട് അളന്ന് നോക്കാം ഈ വെള്ളത്തിന് എത്ര അഗ്നിയുണ്ട്. അങ്ങനെ പ്രത്യക്ഷപ്പെടാത്ത അഗ്നി അരണിയിലും കുടികൊള്ളുകയാണ്. അരണി എന്ന് പറഞ്ഞാൽ കമ്പുകൾ ഉരച്ചാലും തീ ഉണ്ടാവും. കാട്ടുതീ ഉണ്ടാവുന്നത് മുളകൾ ഉരച്ചിട്ടാണ്. അപ്പൊ ഈ അരണിയിലും പ്രത്യക്ഷമല്ലാത്ത നിലയിൽ തീയുണ്ട്. അരണിയിലുമുണ്ട്, മരക്കമ്പിലുമുണ്ട്. അതുകൊണ്ടാണ് മുളകൾ കൂട്ടി ഇറങ്ങിയിട്ടാണ് കാട്ടുതീ ഉണ്ടാകുന്നത്. അപ്പം എന്തിനുണ്ട്? തടികളിലുമുണ്ട് അഗ്നി. അതിനെ കാണാൻ നമുക്ക് പറ്റുന്നില്ല, പക്ഷെ രണ്ട് ഒരയുമ്പോഴാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിലും എന്തുണ്ട്? അഗ്നി ഉണ്ട്. ഇനി അമ്പത്തിനാല്, പല രാഗ യാഗകർത്താക്കൾക്ക് വേണ്ടി അഗ്നിയോട് പറയുകയാണ്. അഗ്നി പല യാഗങ്ങൾ, നമ്മളെല്ലാം പലവരും പല യാഗങ്ങളാണ് ചെയ്യുന്നത്. ഞാനിപ്പോ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് രക്തത്തിലുള്ള അഗ്നിയാണ് മസിലുകളെ ചലിപ്പിച്ചിട്ട് സംസാരിക്കാൻ സാധിപ്പിക്കുന്നത്. വേറെ ചിലവരാണെങ്കിൽ അവിടെ ഇരുന്ന് പാചകം ചെയ്യുകയായിരിക്കും. അപ്പൊ അവരെ അവിടെ കത്തൽ രൂപത്തിൽ ആ പാചകം വേണ്ടിക്ക് വിറകെടുത്ത് അതിൻ്റെ അകത്ത് വെക്കണ്ടിക്ക് കൈൻ്റെ മസിൽസിൻ്റെ അകത്തും അഗ്നി പ്രവർത്തിക്കുകയാണ് ഊർജം. അങ്ങനെയാണ് വിറകെടുത്ത് അതിൻ്റെ അകത്ത് വെച്ചു കൊടുക്കുന്നത്. അപ്പൊ സർവത്ര അഗ്നി പലവരും പല രൂപത്തിൽ പല സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ദേവയജ്ഞത്തിൽ സ്ഥാപിച്ച് എവിടെയെല്ലാം യജ്ഞങ്ങൾ നടക്കുന്നുണ്ടോ, യജ്ഞങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട്, വസ്തുക്കൾക്കാണ് ദേവം, ദേവത എന്ന് പറയുന്നത്. കല്ലും മണ്ണും വിറകും എല്ലാം, വിറക് കത്തിക്കുന്നത് വിറക് ദേവതയാണ്. അപ്പൊ കത്തിക്കുന്നിടത്ത് ദേവത. എവിടെയെല്ലാം ദേവയജ്ഞ കേന്ദ്രങ്ങളിൽ ദേവതകളെ ഉപയോഗിച്ച് യജ്ഞകർമ്മം യജ്ഞങ്ങൾ നടക്കുന്ന കർമ്മ കേന്ദ്രങ്ങളിൽ ഈ അഗ്നി എന്ത് ചെയ്തിരിക്കുന്നു? കണ്വൻ സ്ഥാപിച്ചിരിക്കുന്നു. കണ്വ മഹർഷി സ്ഥാപിച്ചിരിക്കുന്നു. കണ്വ മഹർഷിയാണ് ഈ അഗ്നിയെ പറ്റിയെല്ലാം വേദങ്ങളിലൂടെ കുറെ പഠിപ്പിക്കുന്നത്. ഇതും കണ്വൻ എന്ന ഋഷിയാണ് ഈ മന്ത്രം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, കണ്വനായി ദീപ്തനായിരിക്കുന്നു നീ, എല്ലാ ഞാൻ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളിലും അങ്ങ് ദീപ്തനായിരിക്കുന്നു. അതുകൊണ്ട് അങ്ങയെ നമ്മൾ പ്രണമിക്കുന്നു. ഞാൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെയെല്ലാം യാഗങ്ങൾ യജ്ഞങ്ങൾ നടക്കുന്ന ദേവയജ്ഞ കേന്ദ്രങ്ങളിൽ ഞാൻ എന്ത് ചെയ്യുമ്പോഴും അങ്ങ് വരുന്നത് കൊണ്ട് ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു.